പണം നൽകി വർഷങ്ങൾ കഴിഞ്ഞിട്ടും അപ്പാർട്ട്മെന്റ് ഉടമസ്ഥാവകാശം ലഭിക്കാത്തതിൽ നീതി തേടി പ്രവാസികളായ മലയാളികൾ. hoysala builders പ്രൈവറ്റ് ലിമിറ്റഡും EVM ഗ്രൂപ്പും ചേർന്നുള്ള സംയുക്ത പ്രൊജക്ടിനെതിരെയാണ് പരാതി. 121 അപ്പാർട്ട്മെന്റുകളാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിൽ 45 യൂണിറ്റുകൾ EVM ഗ്രൂപ്പിന്റേതാണ്. ബാക്കിയുള്ള യൂണിറ്റുകളാണ് ഹൊയ്സാല വിറ്റത്. അപ്പാർട്ട്മെന്റ് തുകയുടെ വലിയൊരു ശതമാനവും അടച്ചു കഴിഞ്ഞിട്ടും ഇവർക്ക് ഉടമസ്ഥാവകാശം ലഭിച്ചിട്ടില്ല. ഹൊയ്സാല വിറ്റ യൂണിറ്റുകളുടെ ഉടമസ്ഥാവകാശം കൈമാറ്റം നടത്തുന്നതിൽ കാലതാമസം ഉണ്ടായെന്നാണ് പരാതി. റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിന്റെ മറ്റൊരു ചതിക്കുഴിയാണ് ഈ പ്രൊജക്ട് എന്നാണ് പരാതി ഉയരുന്നത്. റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിൽ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുന്നവരാണ് ഇവർ. പല കാരണങ്ങൾ പറഞ്ഞ് അപ്പാർട്ട്മെന്റ് നൽകാതെ പണം മുടക്കിയവരെ കമ്പനി കബളിപ്പിക്കുകയാണെന്നാണ് പരാതി. വിഷയത്തിൽ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി ഇടപെട്ടിരുന്നു. ആറോളം പേർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കെ റെറയുടെ വിധി ഉണ്ടായിട്ടും അത് നടപ്പിലാക്കിയിട്ടില്ല. 2015-ലാണ് അപ്പാർട്ട്മെന്റിന്റെ ഉടമസ്ഥാവകാശം കൈമാറേണ്ടിയിരുന്നത്. എന്നാൽ നാളിതുവരെ അപ്പാർട്ട്മെന്റുകൾ പരാതിക്കാർക്ക് നൽകാനായിട്ടില്ല. 2013-ലാണ് അപ്പാർട്ട്മെന്റിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ചതുരശ്ര അടിയുടെ അടിസ്ഥാനത്തിൽ പല തുകയ്ക്കാണ് അപ്പാർട്ട്മെന്റുകൾ പരാതിക്കാർ പണം നൽകി സ്വന്തമാക്കിയത്. 2015-ൽ ഇവ കൈമാറ്റം ചെയ്യുമെന്നായിരുന്നു കരാർ. അപ്പാർട്ട്മെന്റിനായി കമ്പനി ആവശ്യപ്പെട്ട തുകയുടെ 95 ശതമാനത്തോളം നൽകിയെന്നാണ് പരാതിക്കാർ പറയുന്നത്. 80ഓളം പ്രവാസികൾക്കാണ് പ്രൊജക്ടിന്റെ ഭാഗമായി പണം നഷ്ടമായത്. ഇവർ റെറയെ സമീപിച്ചിരുന്നു. അപ്പാർട്ട്മെന്റിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് ആറോളം പേർ റെറയിൽ സമീപിച്ചിരുന്നു. ഇവർക്ക് റെറ നഷ്ടപരിഹാരം നൽകാൻ വിധിയായിരുന്നു. എന്നാൽ അപ്പാർട്ട്മെന്റിന്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷമാണ് ബാക്കിയുള്ളവർ പരാതിയുമായി റെറയെ സമീപിച്ചതെന്നും കമ്പനി പറയുന്നു. പരാതിക്കാരിൽ ആറോളം പേർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് 2015-ൽ കോടതി വിധി ഉണ്ടായിട്ടും പണം തിരിച്ചു നൽകാനോ കമ്പനിക്കായിട്ടില്ല. ഹൊയ്സാല അപ്പാർട്ട്മെന്റിന് സമീപത്തായി തന്നെ മറ്റൊരു വില്ല പ്രൊജക്ട് കൂടിയുണ്ട്. കഴിഞ്ഞ മെയ്യിൽ മഴയെ തുടർന്ന് അപ്പാർട്ട്മെന്റിന്റെ മതിൽ ഇടിഞ്ഞിരുന്നതായിട്ടാണ് പരാതിക്കാർ പറയുന്നത്. നിർമ്മാണത്തിലെ അപാകതകൾ കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് സൂചനയുണ്ട്. മതിൽ തകർന്നതിനാൽ വെള്ളം സമീപത്തുള്ള വില്ലകളിലേക്കും ജലസ്രോതസ്സിലേക്കും ഒഴുകി. വെള്ളം കെട്ടിയതോടെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പേർ രംഗത്തെത്തി. മഴക്കാലമായിരുന്നതിനാൽ വെള്ളം കെട്ടിയാൽ അസുഖങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. തുടർന്ന് ദുരന്ത നിവാരണ വകുപ്പിലും തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലും നാട്ടുകാരടക്കം പരാതി നൽകിയിരുന്നു. 2016-ലാണ് ഉടമസ്ഥാവകാശം കൈമാറേണ്ടിയിരുന്നത്. 2023 ഡിസംബറിലാണ് കെ റെറയുടെ വിധി കിട്ടിയത്. എന്നാൽ ഓഹരിയായ 45 അപ്പാർട്ട്മെന്റിൽ ഭൂരിഭാഗവും വിൽക്കാനായി എന്നാണ് EVMന്റെ മറുപടി.
അപ്പാർട്ട്മെന്റിന് ബുക്ക് ചെയ്തപ്പോൾ നൽകിയ ബ്രോഷറിലെ രൂപരേഖ പ്രകാരമല്ല അപ്പാർട്ട്മെന്റുകൾ പണിതത്. ഈ പരാതിയെ തുടർന്ന് മെയ് 8-ന് പരിശോധനയ്ക്കും റെറ തീരുമാനിച്ചിട്ടുണ്ട്. വാറന്റി കഴിഞ്ഞ ഉപകരണങ്ങളാണ് കെട്ടിടത്തിലുള്ളതെന്ന് ആരോപണമുണ്ട്. കാക്കനാട്ടെ മണ്ണിന്റെ പാളികളുടെ സ്വഭാവമനുസരിച്ച് പൈൽ ചെയ്യാത്തത് വിനയായി. ഇതുകൊണ്ടാണ് മതിൽ ഇടിഞ്ഞു വീണത് എന്നാണ് ആരോപണം. ഇതിന് തൊട്ടടുത്തുള്ള 3 നില സ്വിമ്മിംഗ് പൂളും റീക്രിയേഷൻ സെന്ററും ജിമ്മും പൈലിംഗ് ഇല്ലാതെയാണ് പണിതത്. ഇത് സംബന്ധിച്ച് Thrikkakara Municipality Disaster Management Authority തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും പരാതി നൽകിയിട്ടും നടപടിയായിട്ടില്ല. ഇത് മനുഷ്യജീവന് തന്നെ ഭീഷണിയായുള്ള ഒരു സ്ട്രക്ചറാണെന്ന ആക്ഷേപം. പരിശോധിക്കാനാണ് കെ റെറ സ്ഥലത്തേക്ക് വരുന്നത്.